അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നൂഹ് നബി അലൈഹി സ്വലാമയുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ഇനി തുടരുന്നത് കൊണ്ട് ആ സമൂഹത്തിൽപ്പെട്ട ആരെങ്കിലും പുതുതായി സന്മാർഗത്തിലേക്ക് കടന്നു വരികയില്ല എന്ന അവസ്ഥ എത്തിയപ്പോൾ അവരെ ശിക്ഷിക്കാൻ അള്ളാഹു തീരുമാനിക്കുന്നു. അവർ ശിക്ഷിക്കപ്പെടാൻ പൂർണ്ണമായും അർഹരാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തുകയായിരുന്നല്ലോ കഴിഞ്ഞ ആയത്തുകളിൽ. ശിക്ഷയ്ക്ക് മുമ്പ് അവരെ വിശ്വാസികളാവാൻ പ്രേരിപ്പിക്കുന്ന എല്ലാ ശ്രമങ്ങളും നടത്തി നോക്കിയത് അതുകൊണ്ടാണ്. തൊള്ളായിരത്തി അൻപത് വർഷത്തോളം നൂഹ് നബി അലൈഹി സ്വലാം രാപ്പകൽ ഭേദമില്ലാതെ അവരെ സത്യദീനിലേക്ക് ക്ഷണിച്ചുവെങ്കിലും അവർ കൂടുതൽ കൂടുതൽ ധിക്കാരത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. വളരെ കുറച്ചു പേർ മാത്രമാണ് നേർമാർഗത്തിലേക്ക് വന്നത്. ഈ സന്ദർഭത്തിൽ ആ സമുദായത്തിൽ ഇനി പ്രതീക്ഷ വെക്കേണ്ടതില്ല, അവരുടെ ധർമ്മധിക്കാരത്തിൻ്റെ പേരിൽ താങ്കൾ വിഷമിക്കേണ്ടതില്ല, അവരെ ശിക്ഷിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് താങ്കൾ വിശ്വാസികൾക്കും താങ്കൾക്കും രക്ഷപ്പെടുവാൻ വേണ്ടി ഒരു കപ്പൽ നിർമ്മിക്കുക. എന്നാൽ ശിക്ഷ വന്നു കഴിഞ്ഞാൽ താങ്കളും വിശ്വാസികളുമല്ലാത്ത അക്രമികളിൽപ്പെട്ട ആർക്കെങ്കിലും വേണ്ടി താങ്കൾ എന്നോട് പ്രാർത്ഥിക്കരുത് എന്ന് അള്ളാഹു നൂഹ് നബിയോട് കൽപ്പിക്കുകയാണ്. ഇക്കാര്യങ്ങളാണ് ഇന്ന് പഠിക്കുന്ന മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് ആയത്തുകളിൽ പറയുന്നത്. വഊഹിയ ഇലാ നൂഹിൻ അന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക ഇല്ലാ ഇല്ലാ മൻ ഖദ് ആമന ഫലാ തബ്തൈസ് ബിമാ കാനൂ യഫ്അലൂൻ വസ്നഇൽ ഫുൽക ബിഅഅ്യുനിനാ വവഹയിനാ വലാ തുഖാതിബ്നി വലാ തുഖാതിബ്നി ഫില്ലദീന ളലമൂ ഇന്നഹും മുഗ്റഖൂൻ. വഊഹിയ ഇലാ നൂഹിൻ, നൂഹിന് ബോധനം നൽകപ്പെട്ടു, നൂഹിന് വഹി നൽകി. അന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക ഇല്ലാ മൻ ഖദ് ആമന, എന്തെന്നാൽ ഇതുവരെ വിശ്വസിച്ച് കഴിഞ്ഞവരല്ലാതെ ഇനി താങ്കളുടെ ജനതയിൽ നിന്ന് വേറെ ആരും താങ്കളിൽ വിശ്വസിക്കാൻ പോകുന്നില്ല. താങ്കളുടെ സമുദായത്തിൽ നിന്നുള്ള കുറച്ചു പേർ മാത്രമാണ് താങ്കളിൽ വിശ്വസിച്ചിട്ടുള്ളത്. ഇനി ആരും ഇവരിൽ നിന്ന് വിശ്വസിക്കുകയില്ല എന്ന് ബോധ്യമാവുന്ന ഉറച്ച ധിക്കാരവും ധാർഷ്ട്യവുമാണ് അവർ കാണിക്കുന്നത്. അന്നഹു ലൻ യുഅ്മിന മിൻ ഖൗമിക, താങ്കളുടെ ജനതയിൽ നിന്ന് വിശ്വസിക്കുകയില്ല, ഇല്ലാ മൻ ഖദ് ആമന, ഇതിനകം വിശ്വസിച്ച് കഴിഞ്ഞവരല്ലാതെ. അതുകൊണ്ട് ഫലാ തബ്തഇസ്, താങ്കൾ നിരാശനാവേണ്ടതില്ല. ബിമാ കാനു യഫ്അലൂൻ, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ പേരിൽ, അവരുടെ ഈ ധിക്കാരത്തിൽ താങ്കൾ നിരാശനാവാതിരിക്കുക. തുടർന്ന് അടുത്ത ആയത്തിൽ കപ്പലുണ്ടാക്കാൻ പറയുന്നു. വസ്നയിൽ ഫുൽക, താങ്കൾ കപ്പലുണ്ടാക്കുകയും ചെയ്യുക. ബി അയുനിന വ വഹീന, നമ്മുടെ കാഴ്ചയിലും നമ്മുടെ ബോധനമനുസരിച്ചും. ബി അയുനിന എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണുകളിൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിൽ.
വ വഹീന, നമ്മുടെ ബോധനമനുസരിച്ചും അള്ളാഹുവിൻ്റെ മേൽനോട്ടത്തിലും അള്ളാഹുവിൻ്റെ നിർദ്ദേശമനുസരിച്ചുമാണ് കപ്പലുണ്ടാക്കേണ്ടത് എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ആ കാലത്ത് അതിനു മുമ്പ് കപ്പൽ നിർമ്മാണം നടന്നിട്ടുണ്ടാവുകയില്ല. നൂഹ് നബിയുടേത് ഭൂമിയിലെ ആദ്യത്തെ കപ്പലാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും അങ്ങനെ ഖുർആനിൽ പറയുന്നില്ല. എങ്കിലും നൂഹ് നബിക്ക് കപ്പൽ ഉണ്ടാക്കുവാൻ അറിയാത്തത് കൊണ്ടാവണം അള്ളാഹുവിൻ്റെ കൃത്യമായ നിർദ്ദേശവും മേൽനോട്ടവും അനുസരിച്ച് ആ കപ്പൽ ഉണ്ടാക്കാൻ പറഞ്ഞത്. വലാ തുഖാത്തിബിനി ഫില്ലദീന വലമു, എന്നാൽ അക്രമം പ്രവർത്തിച്ചവരുടെ കാര്യത്തിൽ താങ്കൾ എന്നോട് സംസാരിക്കരുത്. വലാ തുഖാത്തിബിനി, എന്നോട് താങ്കൾ സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ എന്നോട് ആവശ്യപ്പെടരുത്, എന്നോട് പ്രാർത്ഥിക്കരുത് എന്ന് അള്ളാഹു നൂഹ് നബിയോട് പറയുകയാണ്. ഫില്ലദീന വലമു, അക്രമം പ്രവർത്തിച്ചവർക്ക് വേണ്ടി, അതായത് താങ്കളിൽ വിശ്വസിച്ചവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം കടുത്ത ധിക്കാരികളാണ്. അവരെ പൂർണ്ണമായി നശിപ്പിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ ഈ ധിക്കാരം ഭൂമിയിൽ തുടരുക തന്നെ ചെയ്യും. അതുകൊണ്ട് അവരിൽ ഒരാളുടെ കാര്യത്തിലും താങ്കൾ എന്നോട് രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥിക്കരുത്. ഇന്നഹും മുഗ്റഖൂൻ, അവരൊക്കെയും അവരൊക്കെയും മുക്കിക്കൊല്ലപ്പെടേണ്ടവർ തന്നെയാണ്. നൂഹ് നബിയുടെ മകനടക്കമുള്ളവരൊക്കെ ഈ ധിക്കാരികളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. മകനെ രക്ഷപ്പെടുത്താൻ നൂഹ് നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന കാര്യം തുടർന്നു വരുന്ന ആയത്തുകളിൽ വരുന്നുണ്ട്. മകനാവട്ടെ, വിശ്വസിക്കാത്ത ഈ ജനതയിലെ ആരുമാകട്ടെ, അവരാരും രക്ഷപ്പെടാനുള്ള യാതൊരു അർഹതയുമില്ലാത്തവരും വെള്ളത്തിൽ മുക്കി നശിപ്പിക്കപ്പെടേണ്ടവരുമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കോപത്തിൽ നിന്നും ശിക്ഷയിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.